ഒരു പ്രത്യേക തരം വേദനയുണ്ട്. അതിനെക്കുറിച്ച് ആരും സത്യസന്ധമായി പറയാറില്ല. ഹൃദയാഘാതമോ പരാജയമോ ദുഃഖമോ ഇല്ല. നിങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നോക്കുമ്പോൾ എനിക്കാരുമില്ല, ആരുമെന്നെ ശരിക്കും മനസ്സിലാക്കുന്നില്ല, ആർക്കും എന്റെ പിൻബലമില്ല, ഞാൻ വീണാൽ അത് ഞാൻ മാത്രമായിരിക്കും എന്ന് ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന നിശബ്ദവും ഭാരമേറിയതുമായ ഒരു വികാരമാണിത്. നിങ്ങളുടെ ചുറ്റും ആളുകളുണ്ടായിരിക്കാം, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ, ഓൺലൈനിൽ പരിചയക്കാർ എന്നിവരുണ്ടാകാം. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കിപ്പോഴും വൈകാരികമായി ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു. മറ്റെല്ലാവർക്കും വേണ്ടി ശക്തനായ ഒരാളായിരിക്കാം നിങ്ങൾ. ശ്രോതാവ്, പ്രശ്നപരിഹാരകൻ, ഉപദേശം നൽകുന്നയാൾ. എന്നിട്ടും നിങ്ങളുടെ വേർപിരിയൽ ഊഴമാകുമ്പോൾ എവിടേക്ക് പോകണമെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളിത് കേൾക്കുകയും നിങ്ങളുടെ ഉള്ളിലുള്ള എന്തോ ഒന്ന് അത് ഞാനാണ് എന്ന് മന്ത്രിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇത് നിങ്ങളുടെ കഥയുടെ അവസാനമല്ലെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ആരുമില്ല എന്ന് തോന്നുമ്പോൾ ജീവിതം പലപ്പോഴും നിങ്ങളെ നിങ്ങളുടെ മുഴുവൻ അസ്തിത്വത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധത്തിലേക്ക് തള്ളിവിടുന്നു, നിങ്ങളുമായുള്ള ബന്ധത്തിലേക്ക്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ നിമിഷത്തെ ഒരു പ്രഭാഷണം പോലെ തോന്നിപ്പിക്കാതെ ഒരു യഥാർത്ഥ വൃത്തം പോലെ തോന്നിപ്പിക്കാം. അഭിപ്രായങ്ങളിലേക്ക് പോയി നിങ്ങൾ കാണുന്ന നഗരം നിശബ്ദമായി എഴുതുക. നിങ്ങളുടെ നഗരം മാത്രം. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, അമേരിക്ക, യൂറോപ്പ്, തമിഴ്നാട്, കേരളം, നിങ്ങൾ എവിടെയായിരുന്നാലും. ലോകമെമ്പാടുമുള്ള എത്ര പേർ ഒരേ സന്ദേശം കേൾക്കുന്നുണ്ടെന്ന് കാണുന്നത് ശക്തമായൊരു കാര്യമാണ്. കാരണം ആരുമില്ലാത്തവരായിരിക്കുന്നതിന്റെ അനുഭവം അവർക്കുമറിയാം. നിങ്ങൾ അവിടെയായിരിക്കുമ്പോൾ മനഃശാസ്ത്രം, ആത്മീയ വളർച്ച, ആഴത്തിലുള്ള വൈകാരിക രോഗശാന്തി എന്നിവ പോലുള്ള ഉള്ളടക്കം നിങ്ങളുടെ ആത്മാവിനോട് സംസാരിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനൊരു നിമിഷമെടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇപ്പോൾ ഒറ്റപ്പെട്ടതായി തോന്നുന്ന ഒരാളുമായി ഇത് ഷെയർ ചെയ്യുക. ആരാണിത് കേൾക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. ഇനി ആരും നിങ്ങളോട് പറയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്കാരുമില്ല എന്ന് തോന്നുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടുകയാണ് എന്നർത്ഥമാക്കുന്നില്ല.
ചിലപ്പോൾ അതിനർത്ഥം നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് മാറുകയാണെന്നാണ്. ചിലപ്പോൾ അതിനർത്ഥം നിങ്ങളെ ചുറ്റിപ്പറ്റിയിരുന്ന ആളുകൾക്കും പാറ്റേണുകൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾ വളർന്നു എന്നാണ്. ചിലപ്പോൾ അതിനർത്ഥം നിങ്ങളുടെ യഥാർത്ഥ പതിപ്പിനുയരാൻ കഴിയുന്നതിനായി നിങ്ങൾ പഴയ വേഷങ്ങളിൽ നിന്ന് പുറത്തെടുക്കപ്പെടുന്നു എന്നാണ്. ജീവിതത്തിന് ആഴത്തിലുള്ള ബുദ്ധിശക്തിയുണ്ടെന്ന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ യുങ് വിശ്വസിച്ചു. അദ്ദേഹം അതിനെ സ്വയം എന്ന് വിളിച്ചു. നിങ്ങളുടെ ബോധമനസ്സിനേക്കാൾ ബുദ്ധിമാനായ ആന്തരിക കേന്ദ്രം നിങ്ങളെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ നിരന്തരം ശ്രമിക്കുന്നു.
നിങ്ങൾക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ ജീവിതം നിങ്ങളെ ശിക്ഷിക്കുന്നതായി തോന്നാം. എന്നാൽ പലപ്പോഴും ആഴത്തിലുള്ള ഒരു വീക്ഷണകോണിൽ നിന്ന് ജീവിതം എല്ലാ തെറ്റായ അടിത്തറയെയും തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ നിങ്ങൾക്കൊടുവിൽ യഥാർത്ഥമായ എന്തെങ്കിലും കെട്ടിപ്പടുക്കാൻ കഴിയും. ചോദ്യമിതാണ്: നിങ്ങൾ ഒറ്റയ്ക്കുയരുകയാണെന്ന് തോന്നുമ്പോൾ നിങ്ങൾ എങ്ങനെ ഉയരും? ഒരു പ്രചോദനാത്മക പോസ്റ്റർ രീതിയിലല്ല, പോസിറ്റീവായി ചിന്തിക്കുക മാത്രമല്ല. കാൾ യുങ് യഥാർത്ഥ മാനസികവും ആത്മീയവുമായ വളർച്ചയായി തിരിച്ചറിയുന്ന ഒരടിസ്ഥാനപരമായ പ്രായോഗിക ആത്മതല രീതിയിലാണ്. ഏകാന്തതയിൽ തന്നെ നിങ്ങൾ എവിടെയാണെന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നോക്കുമ്പോൾ സന്ദേശങ്ങളൊന്നും കാണാനാകില്ല. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാനും മറ്റുള്ളവർക്ക് അവരുടെ ആളുകളും പങ്കാളിയും സമൂഹവുമുണ്ടെന്ന് തോന്നാനും കഴിയും. ദിവസം മുഴുവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ കടന്നുപോകേക്കാം. പക്ഷേ ഉള്ളിൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ചുമലിൽ എത്രമാത്രം ഭാരമുള്ളതാണെന്ന് ആർക്കും അറിയില്ല എന്ന് തോന്നൽ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഏകാന്തത എന്നത് ആളുകളുടെ അഭാവം മാത്രമല്ല. തിരക്കേറിയ മുറികളിലും വിവാഹങ്ങളിലും കുടുംബങ്ങളിലും പള്ളികളിലും സമൂഹങ്ങളിലും ഏകാന്തത അനുഭവിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ ആന്തരിക ലോകത്തിനും പുറം ജീവിതത്തിനുമിടയിലുള്ള വിടവാണ് ഏകാന്തത. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്നറിയാത്തപ്പോൾ, കാണാനും കേൾക്കാനും കണ്ടുമുട്ടാനും ഇടമില്ലാത്തപ്പോൾ നിങ്ങൾക്കൊറ്റപ്പെടൽ തോന്നുന്നു, നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റ് നിറഞ്ഞിരിക്കുമ്പോൾ പോലും. അതിനാൽ എനിക്ക് ആരുമില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത്, യഥാർത്ഥ എന്നെ കാണുന്ന ആരും എനിക്കില്ല, ഞാൻ എങ്ങനെയാണെന്ന് ചോദിക്കുകയും സത്യത്തിന് തയ്യാറാവുകയും ചെയ്യുന്ന ആരുമില്ല, ഒരു ഭാരമായി തോന്നാതെ എനിക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ആരുമില്ല എന്നാണ്. അത് വേദനിപ്പിക്കുന്നു. ഒരു സെൻസിറ്റീവായ സ്വയം അവബോധമുള്ള വ്യക്തിക്ക് അത്തരം ഏകാന്തത ആത്മാവിന്റെ സാവധാനമുള്ള മണ്ണൊലിപ്പായി അനുഭവപ്പെടും. എന്നാൽ ഇവിടെയാണ് യുങ് കണ്ണാടി പതുക്കെ തിരിക്കുന്നത്. നിങ്ങളുടെ ആന്തരിക ലോകത്തിന് പുറത്ത് ഇടം നൽകാൻ ആരുമില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അത് സ്വയം ഉപേക്ഷിക്കുന്നത് നിർത്തുകയാണ്. ഇത് കുറ്റപ്പെടുത്തലല്ല, അതൊരു ക്ഷണമാണ്. കാരണം നമ്മളിൽ പലരും നമ്മോട് ചെയ്തത് കൃത്യമായി സ്വയം ചെയ്യാൻ പഠിക്കുന്നു. നിങ്ങൾക്ക് ഭയം തോന്നുന്നു, ദുർബലരാകുന്നത് നിർത്തുക എന്ന് നിങ്ങൾ സ്വയം പറയുന്നു. നിങ്ങൾക്ക് സങ്കടം തോന്നുന്നു, മറ്റുള്ളവർക്ക് ഇതിലും മോശമാണ്, മിണ്ടാതിരിക്കുക എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നു, തുടരുക, മറ്റാരും നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്, യാഥാർത്ഥ്യബോധമുള്ളവരായിരിക്കുക, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കരുതുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ലോകത്തിന്റെ ശബ്ദങ്ങളെ നമ്മൾ ആന്തരികവൽക്കരിക്കുന്നു, പിന്നീട് അവ നമ്മിലേക്ക് തന്നെ ആവർത്തിക്കുന്നു. അതിനാൽ നിങ്ങൾക്കാരുമില്ലാത്തപ്പോൾ ഉയരാനുള്ള ഏറ്റവും ശക്തമായ മാർഗങ്ങളിലൊന്ന് നിങ്ങളെ തന്നെ ആരുമില്ലാത്തതുപോലെ പരിഗണിക്കുന്നത് നിർത്തുക എന്നതാണ്. മറ്റുള്ളവർ ഒരിക്കലും ചെയ്യാത്തത് ഒടുവിൽ ചെയ്യുന്ന വ്യക്തിയായി നിങ്ങൾ മാറാൻ തുടങ്ങുന്നു. നിങ്ങളെ ശ്രദ്ധിക്കുക, നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങൾക്കുവേണ്ടി നിലകൊള്ളുക, നിങ്ങളെ പരിപാലിക്കുക. ഇതിനെയാണ് യുങ് പുനരുജ്ജീവനം എന്ന് വിളിക്കുന്നത്.
പുറത്ത് സ്ഥിരമായി നിങ്ങൾക്ക് പിന്തുണ നൽകാത്ത സാന്നിധ്യത്തിലായിരിക്കുക എന്നതാണ് ജോലി.
യഥാർത്ഥ മനുഷ്യബന്ധം ആഗ്രഹിക്കുന്നതിന്റെ വേദന അത് മാന്ത്രികമായി ഇല്ലാതാക്കുന്നുണ്ടോ? ഇല്ല, തീർച്ചയായുമില്ല. നിങ്ങൾ ബന്ധങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്നു. യുങ്ങിനതറിയാമായിരുന്നു. നമുക്കെല്ലാവർക്കും അതറിയാം. എന്നാൽ ശരിയായ ആളുകൾ പ്രത്യക്ഷപ്പെടുന്നതുവരെ നിങ്ങൾ എഴുന്നേൽക്കാൻ കാത്തിരുന്നാൽ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ ജീവിതവും യാദൃച്ഛികമായി കൈമാറുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് എഴുന്നേൽക്കുന്നത് പ്രായോഗികമായും മാനസികമായും എങ്ങനെയിരിക്കും? അതൊരു തീരുമാനത്തോടെയാണ് ആരംഭിക്കുന്നത്. ശാന്തമായ, ആകർഷകമല്ലാത്ത ഒരു തീരുമാനം. എന്റെ ചുറ്റുമുള്ള ആളുകൾക്ക് എനിക്കുവേണ്ടി എങ്ങനെ പ്രത്യക്ഷപ്പെടണമെന്നറിയില്ലെങ്കിലും ഞാനിനി എന്നെ തന്നെ ഉപേക്ഷിക്കില്ല. ആ തീരുമാനം വളരെ ചെറിയ രീതികളിൽ പ്രത്യക്ഷപ്പെടാം. നിങ്ങൾ ശ്രദ്ധ തിരിക്കുമ്പോൾ സത്യം പറയാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. നിരാശയിലേക്ക് വഴുതി വീഴാതിരിക്കാൻ നിങ്ങളുടെ ദിവസത്തിനായി ഒരു ലളിതമായ പദ്ധതി തയ്യാറാക്കുക എന്നതാണത്. പുലർച്ചെ മൂന്ന് മണിവരെ തളർന്നിരിക്കുന്നതിനു പകരം മാന്യമായ സമയത്ത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നു. നിങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ആരുമില്ലെങ്കിലും നിങ്ങൾക്കായി ഒരു യഥാർത്ഥ ഭക്ഷണം പാകം ചെയ്യുന്നു. ഇവ ചെറുതായി തോന്നുമെങ്കിലും ഒരു ജംഗിയൻ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെയല്ല. നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ ഗൗരവമായി എടുക്കുമ്പോഴെല്ലാം നിങ്ങൾ ഉള്ളിലേക്കൊരു സന്ദേശം അയക്കുന്നു. എന്റെ അസ്തിത്വം പ്രധാനമാണ്. എന്റെ ഊർജം പ്രധാനമാണ്. മറ്റാരും ഇപ്പോൾ എന്നോട് അങ്ങനെ പെരുമാറുന്നില്ലെങ്കിലും എന്റെ ചിന്തകൾ, വികാരങ്ങൾ, ശരീരം എന്നിവ പ്രധാനമാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ ജീവിതത്തിൽ ഉയർന്നുവരുന്നത് ഒരു വലിയ നിമിഷത്തെക്കുറിച്ചല്ല, മറിച്ച് ആത്മാഭിമാനത്തിന്റെ ചെറിയ പ്രവൃത്തികളുടെ ഒരു പരമ്പരയെക്കുറിച്ചാണ്. ഇനി മറ്റൊരു വേദനാജനകമായ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾ വർഷങ്ങളോളം മറ്റെല്ലാവർക്കും ഒരാളായി ചിലവഴിച്ചതിനാൽ നിങ്ങൾക്ക് ആരുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ശക്തൻ, പരിഹരിക്കുന്നവൻ, ശ്രോതാവ്, സ്ഥിരതയുള്ളവൻ. പിന്നെ നിശബ്ദമായ ചോദ്യം വരുന്നു: എനിക്കൊരാളെ ആവശ്യമുണ്ടെന്ന് ഇപ്പോൾ എല്ലാവരും എവിടെയാണ്? ആ തിരിച്ചറിവ് കയ്പ് വളർത്തും. സത്യം പറഞ്ഞാൽ ആ കയ്പ് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നിരുന്നാലും വേദനയോടെയല്ല, കൗതുകത്തോടെ പാറ്റേൺ നോക്കാൻ യുങ് നിങ്ങളെ ക്ഷണിക്കും. ആവശ്യങ്ങളുണ്ടായിരിക്കാൻ നിങ്ങൾക്കെപ്പോഴെങ്കിലും അനുമതി നൽകിയിരുന്നോ? നിങ്ങളെപ്പോഴെങ്കിലും പതിവായി ദുർബലത കാണിച്ചിട്ടുണ്ടോ? അതോ സഹായം ആവശ്യമുള്ളവനല്ല, സഹായിക്കുന്നവനാണ് ഞാനെന്ന റോളിൽ നിങ്ങൾ അബോധാവസ്ഥയിൽ ബന്ധങ്ങൾ കെട്ടിപ്പടുത്തോ? ഇത് നിങ്ങളുടെ തെറ്റല്ല, അത് പൊരുത്തപ്പെടുത്തലാണ്. വളരെ സെൻസിറ്റീവായ ആഴത്തിലുള്ള പല ആളുകളും അവരാരാണെന്ന് നോക്കിയല്ല, മറിച്ച് അവർ നൽകുന്നതിനെ നോക്കിയാണ് തങ്ങളെ വിലമതിക്കുന്നതെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കുന്നു. അതിനാൽ നിങ്ങൾ ദാനം ചെയ്യാൻ ചായ്വുള്ളവരാകുന്നു. നിങ്ങൾ ഉപയോഗപ്രദമാകും. മറ്റുള്ളവരുടെ കൊടുങ്കാറ്റുകളുടെ വൈകാരിക കേന്ദ്രമായി നിങ്ങൾ മാറുന്നു. എന്നാൽ ഇതാണ് വില. ആളുകൾ അബോധാവസ്ഥയിൽ നിങ്ങളെ ഒരു മനുഷ്യനായിട്ടല്ല, ഒരു റോളായി കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ സുഖമാണെന്നവർ കരുതുന്നു. നിങ്ങളെ പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്നവർ കരുതുന്നു. നിങ്ങൾ ശക്തനും സ്വതന്ത്രനുമാണെന്നവർ കരുതുന്നു. അതിനാൽ നിങ്ങളുടെ ജീവിതം തകരുമ്പോൾ അവൾക്ക് സഹായം ആവശ്യമുണ്ടെന്ന് അവർ യാന്ത്രികമായി കരുതുന്നില്ല.
ഇത് ന്യായമല്ല, പക്ഷേ അതൊരു മാതൃകയാണ്. നിങ്ങൾക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ എഴുന്നേൽക്കുക എന്നതിനർത്ഥം ഒരു റോളിൽ നിന്ന് പതുക്കെ പുറത്തിറങ്ങുകയും ഒരു വ്യക്തിയാവുകയുമെന്നാണ്. അതിനർത്ഥം നിങ്ങളെ ഒരിക്കലും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ വളരെ ചെറിയ രീതിയിൽ പരിശീലിക്കുക എന്നാണ്. യാചിക്കാതിരിക്കുക, അമിതമായി വിശദീകരിക്കാതിരിക്കുക, നിലവിലുള്ളതിന് ക്ഷമാപണം പറയുക, ചെറിയ സത്യമുണ്ടായിരുന്ന കൈത്താങ്ങൽ മാത്രം. ഹേ, എനിക്കൊരു ബുദ്ധിമുട്ടുള്ള ദിവസമാണ്. എനിക്ക് കുറച്ച് നിമിഷം സംസാരിക്കാമോ? എനിക്ക് ശരിക്കും നിരാശ തോന്നുന്നു. നമുക്ക് നടക്കാൻ പോകാമോ? ഇന്ന് രാത്രി എനിക്ക് കുറച്ച് കമ്പനി ഉപയോഗിക്കാം. നിങ്ങൾ സ്വതന്ത്രനാണോ? അതെ, ചിലപ്പോൾ ആളുകൾ തിരക്കിലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർ പ്രത്യക്ഷപ്പെടില്ല. അത് വേദനിപ്പിക്കും. എന്നാൽ ഇവിടെയാണ് യുങ് പറയുന്നത്, ലക്ഷ്യം പൂർണ്ണതയല്ല, അത് ബോധമാണ്. ശരിയായ സുഹൃത്ത് മാന്ത്രികമായി പ്രത്യക്ഷപ്പെടാൻ നിങ്ങൾ കാത്തിരിക്കുകയല്ല, പിന്തുണയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള വ്യക്തിയായി നിങ്ങൾ മാറുകയാണ്. ആവശ്യത്തിൽ സ്വയം കാണപ്പെടാനുള്ള കഴിവ് നിങ്ങൾ പഠിക്കുകയാണ്. സ്വന്തം പരിഗണനയും ഉയർന്ന ശേഷിയുമുള്ളതിനാൽ അതിജീവിച്ചവന് ഇത് ഭയാനകമാണ്. ഒറ്റയ്ക്ക് എഴുന്നേൽക്കുക എന്നതിനർത്ഥം നിങ്ങൾ ഒരിക്കലും കൈനീട്ടേണ്ടതില്ലെന്നല്ല. അതിനർത്ഥം നിങ്ങൾ കൈനീട്ടാൻ തയ്യാറാണെന്നും അവർ ഉത്തരം നൽകുന്നില്ലെങ്കിലും നിങ്ങളുടെ സ്വന്തം അടിത്തറയാണെന്നും നിങ്ങൾക്കറിയാമെന്നുമാണ്. ഇപ്പോൾ മറ്റൊരു തലമുണ്ട്, നിങ്ങളുടെ ലക്ഷ്യബോധം. നിങ്ങൾക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ അതിലേക്ക് വഴുതി വീഴാൻ വളരെ എളുപ്പമാണ്. എന്താണ് കാര്യം? ഞാനിത് ആർക്കുവേണ്ടിയാണ് ചെയ്യുന്നത്? ഞാൻ എഴുന്നേറ്റാലും വീണാലും ആരും ശ്രദ്ധിക്കില്ല. അത് ആത്മഹത്യയാണ്.
യൂങ്ങിയൻ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു യാദൃച്ഛിക സംഭവമല്ല. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായി ഭ്രമണം ചെയ്യാൻ വേണ്ടി മാത്രമല്ല നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആത്മാവിന് അതിൻ്റേതായ ഒരു പാതയുണ്ട്, അതിൻ്റേതായ ഒരു മാതൃകയുണ്ട്, അതിൻ്റേതായ ഒരു കഥ വികസിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ എഴുന്നേൽക്കുക എന്നാൽ അംഗീകാരത്തെക്കാളും കൂട്ടുകെട്ടിനേക്കാളും വലുതായ ഒന്നിനായി ജീവിക്കാൻ തുടങ്ങുകയെന്നാണ്. ഇവിടെയാണ് അർത്ഥം വരുന്നത്. അമൂർത്തമായ അർത്ഥമല്ല, വ്യക്തിപരമായ അർത്ഥം. സൗമ്യമായി സ്വയം ചോദിക്കുക, ആരും കൈയടിച്ചില്ലെങ്കിലും, ആരും എന്നെക്കുറിച്ച് പോസ്റ്റ് ചെയ്തില്ലെങ്കിലും, ആരും എന്റെ യാത്ര പൂർണ്ണമായി മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്കിപ്പോഴും എങ്ങനെയുള്ള ജീവിതമായിരിക്കും മൂല്യവത്തായി തോന്നുക? ഒരുപക്ഷെ അത് സർഗാത്മകത, എഴുത്ത്, പെയിന്റിംഗ്, നിർമ്മാണം, സംഗീതം നിർമ്മിക്കൽ, കഥകൾ പറയൽ, പഠിപ്പിക്കൽ എന്നിവയുടെ ജീവിതമായിരിക്കാം. ഒരുപക്ഷെ അത് സേവനത്തിന്റെ ജീവിതമായിരിക്കാം. നിങ്ങൾ അതിജീവിക്കേണ്ടി വന്നതിൽ നിന്ന് മറ്റുള്ളവരെ സുഖപ്പെടുത്താൻ സഹായിക്കുക. നിങ്ങൾ ഒരിക്കലുണ്ടായിരുന്നിടത്ത് ആളുകളെ പിന്തുണയ്ക്കുക. ഒരുപക്ഷെ അത് പഠിക്കൽ, മനഃശാസ്ത്രം, തത്വചിന്ത, ആത്മീയത, ശാസ്ത്രം എന്നിവ പഠിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ആരും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ പോഷിപ്പിക്കുക എന്നിവയായിരിക്കാം. ഒരുപക്ഷെ അതൊരു ശാന്തമായ ജീവിതം, ഒരു പൂന്തോട്ടം, ഒരു ചെറിയ വീട്, ഒരു ലളിതമായ ദിനചര്യ, പ്രകടനത്തിന് പകരം സമാധാനം. സ്വന്തം അർത്ഥത്തിനായി ജീവിക്കുമ്പോൾ നമ്മൾ സ്വത്വവുമായി യോജിക്കുമെന്ന് ജങ് വിശ്വസിച്ചു. ആ വിന്യാസം ഏകാന്തതയെ ഇല്ലാതാക്കുന്നില്ല. ഇനി നമ്മൾ വേദനിക്കുക മാത്രമല്ല, രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു.
അപ്പോൾ പ്രായോഗികമായി, വൈകാരികമായി ഒറ്റയ്ക്ക് തോന്നുമ്പോൾ നമുക്കെങ്ങനെ ഈ അർത്ഥബോധം വളർത്താൻ കഴിയും? നമുക്ക് ചെയ്യാൻ കഴിയുന്ന അടുത്ത ശരിയായ കാര്യത്തിലൂടെയാണ് നമ്മൾ എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങുന്നത്. അടുത്ത മുപ്പത് ദിവസത്തേക്ക് നമ്മുടെ പഴയ ചക്രങ്ങളെയല്ല, മറിച്ച് നമ്മുടെ ഭാവി സ്വത്വത്തെ സേവിക്കുന്ന ഒരു കാര്യം നാം തിരഞ്ഞെടുക്കുന്നു. എല്ലാ ദിവസവും ഒരു പേജ് എഴുതുക, ഇരുപത് മിനിറ്റ് നടക്കുക, പത്തു പേജുകൾ വായിക്കുക, നമ്മുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കഴിവ് പരിശീലിക്കുക, നമ്മുടെ ചിന്തകൾ ശബ്ദക്കുറിപ്പുകളായി രേഖപ്പെടുത്തുക, നമ്മെ ആകർഷിക്കുന്ന എന്തെങ്കിലും പഠിക്കുക എന്നിവയാകാമത്. ഒറ്റ രാത്രി കൊണ്ട് വിജയിക്കുക എന്നതല്ല പ്രധാന കാര്യം. എന്റെ സ്വന്തം ജീവിതത്തിനായി എനിക്ക് പ്രത്യക്ഷപ്പെടാൻ കഴിയുമെന്ന് ദിവസം തോറും സൗമ്യമായി സ്വയം തെളിയിക്കുക എന്നതാണ് പ്രധാന കാര്യം. ആരും കാണാത്തപ്പോഴും ആരും കൈയടിക്കാത്തപ്പോഴും എനിക്കാരുമില്ലെന്ന് തോന്നുമ്പോഴും അതൊരുതരം നിശബ്ദവും ഇളക്കമില്ലാത്തതുമായ ആത്മാഭിമാനം സൃഷ്ടിക്കുന്നു. ജീവിതത്തിൽ ഉയർച്ചയ്ക്കുള്ള ഏറ്റവും ആഴമേറിയ ഇന്ധനങ്ങളിലൊന്നാണ് ആത്മാഭിമാനം. കാരണം നിങ്ങൾ സ്വയം ബഹുമാനിക്കുമ്പോൾ നിങ്ങൾ വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നു. നിങ്ങൾ അനാദരവ് കാണിക്കുന്നിടത്തോളം കാലം നിങ്ങൾ നിലനിൽക്കില്ല. നിങ്ങളുടെ ആത്മാവ് പട്ടിണി കിടക്കുന്നിടത്ത് നിങ്ങൾ നുറുക്കുകൾക്കായി യാചിക്കില്ല. നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയോ വീഴുകയോ ചെയ്യുമെന്ന് കരുതാത്ത ആളുകളിലേക്ക് നിങ്ങൾ സ്വയം എറിയുന്നില്ല. നിങ്ങളുടെ ഊർജ്ജവുമായി നിങ്ങൾ കൂടുതൽ വിവേകവാനാകുന്നു. ആരും എന്നെ ആഗ്രഹിക്കുന്നില്ല എന്നതിനെക്കുറിച്ച്, ഞാൻ യഥാർത്ഥത്തിൽ എവിടെയാണോ എന്നെ കാണാൻ കഴിയുന്നത്ര ആളുകളെ ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ല എന്നതിനെക്കുറിച്ച് ഏകാന്തത കുറയുന്നു. അവിടെ നിന്ന് മറഞ്ഞിരിക്കുന്ന എന്തോ ഒന്ന് സംഭവിക്കാൻ തുടങ്ങുന്നു.
യൂങ് സംസാരിച്ചു നിങ്ങളുടെ പാതയെ നയിക്കാൻ സഹായിക്കുന്ന സിൻക്രണസിറ്റി, അർത്ഥവത്തായ യാദൃശ്ചികതകൾ എന്നിവയെക്കുറിച്ച്. ചെറിയ സ്വകാര്യ വഴികളിൽ പോലും നിങ്ങൾ നിങ്ങളുമായി യോജിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം നിങ്ങൾക്ക് ചെറിയ സ്ഥിരീകരണങ്ങൾ അയക്കുന്നു. നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നതെന്ന് കൃത്യമായി പറയുന്ന ഒരു പുസ്തകത്തിൽ നിങ്ങൾ ഇടറി വീഴുന്നു. നിങ്ങളുടെ ആന്തരിക ലോകത്തിലേക്ക് ഭാഷ പകരുന്ന ഒരു പോഡ്കാസ്റ്റ് നിങ്ങൾ കേൾക്കുന്നു. ഓ, നിങ്ങൾ എന്റെ തരത്തിലുള്ള മനുഷ്യനാണ് എന്നൊടുവിൽ തോന്നുന്ന ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടുന്നു. നിങ്ങളുടെ ശ്രമങ്ങളുടെ ദിശയുമായി പൊരുത്തപ്പെടുന്ന ചെറിയ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവ മാന്ത്രിക തന്ത്രങ്ങളല്ല, അവ പ്രതിഫലനങ്ങളാണ്. നിങ്ങൾ ആന്തരികമായി ഉയരുമ്പോൾ പുറംലോകം ആ പുതിയ കേന്ദ്രത്തിനു ചുറ്റും പതുക്കെ പുനഃക്രമീകരിക്കപ്പെടുന്നു. അതൊറ്റയടിക്ക് സംഭവിക്കില്ല. ആരുമില്ലെന്ന് തോന്നുന്ന ഒരു നീണ്ട സീസണിലൂടെ നിങ്ങൾ കടന്നുപോകാം. എന്നാൽ നിങ്ങൾ സ്വയം ഉപേക്ഷിക്കാതിരിക്കാൻ തീരുമാനിക്കുന്തോറും സ്വാഭാവികമായും നിങ്ങളത് ചെയ്യുന്ന ആളുകളിലേക്ക് ആകർഷിക്കപ്പെടുകയും തിരിച്ചറിയപ്പെടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ സ്പർശിക്കേണ്ട മറ്റൊരു കഠിനമായ സത്യമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ആരുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നും, കാരണം നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് നിങ്ങൾ ജീവിക്കുന്ന ആഴത്തിൽ നിങ്ങളെ കണ്ടുമുട്ടാൻ കഴിയില്ല. നിങ്ങളൊരു ആഴത്തിലുള്ള വികാരാധീനനും മനഃശാസ്ത്രപരമായി ചിന്താഗതികനും ആത്മീയമായി ഉണർന്നിരിക്കുന്ന വ്യക്തിയുമാണെങ്കിൽ നിങ്ങളുടെ വൈകാരികവും ആന്തരികവുമായ ജീവിതം നിങ്ങളുടെ നിലവിലെ വൃത്തം ഇതുവരെ പര്യവേക്ഷിച്ചതിലും വളരെ അപ്പുറമായിരിക്കും. അവർ ക്രൂരരായിരിക്കില്ല, അവർ മോശമായിരിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾക്കും സത്യസന്ധതയ്ക്കും രോഗശാന്തിക്കും വേണ്ടി അവ നിർമ്മിക്കപ്പെട്ടിട്ടില്ല.
നിങ്ങൾ ബോധത്തിന്റെ വ്യത്യസ്തമായൊരു തലത്തിലേക്ക് നീങ്ങുകയാണെന്ന് ജങ് പറയും. ജീവിതത്തിൽ ഉയർച്ചയെന്നാൽ നിങ്ങളുടെ ഉയർച്ചയുടെ ഒരു ഭാഗം ചില ആളുകളിൽ നിന്നും പാറ്റേണുകളിൽ നിന്നും അകന്നുപോകുമെന്ന് അംഗീകരിക്കുക എന്നതുമാണ്. ശ്രേഷ്ഠതയിലോ വെറുപ്പിലോ അല്ല, വെറും തിരിച്ചറിവിലോ. അതിനുള്ള ഇടമില്ലാത്ത മുറികളിൽ താമസിക്കാൻ എനിക്കെന്റെ ആത്മാവിനെ ചുരുക്കാൻ കഴിയില്ല. ഇവിടെയാണ് ധൈര്യം വരുന്നത്. നിങ്ങൾ ലോകങ്ങൾക്കിടയിൽ കുറച്ചു സമയം ചിലവഴിക്കാം. നിങ്ങൾ എവിടെയായിരുന്നോ അവിടെ പൂർണ്ണമായി ഉൾപ്പെട്ടിട്ടില്ല. നിങ്ങൾ എവിടെ പോകുന്നു എന്നതിനെക്കുറിച്ച് ഇതുവരെ ബന്ധിപ്പിച്ചിട്ടില്ല. അതിനിടയിലുള്ളത് ക്രൂരമാണ്, പക്ഷേ അത് പവിത്രവുമാണ്. കാരണം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുമായി ഇരിക്കാൻ കഴിയുന്ന ഇടത്തിനിടയിലാണ് നിങ്ങൾ കണ്ടെത്തുന്നത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വേദനയെ അതിജീവിക്കാൻ കഴിയും. പൂർണ്ണ പിന്തുണ സംവിധാനമില്ലാതെ നിങ്ങൾക്കാവശ്യമുള്ള ജീവിതത്തിന്റെ ചെറിയ കഷണങ്ങൾ നിർമ്മിക്കാൻ കഴിയും. എന്നിരുന്നാലും ആ കണ്ടെത്തൽ എന്നേക്കും നിങ്ങളോടൊപ്പം നിലനിൽക്കും. നെഞ്ചിൽ വേദനിക്കുന്ന ഈ വികാരം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും എനിക്ക് ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ക്ഷീണിതനായിരിക്കാൻ അനുവാദമുണ്ട്. അതിനെക്കുറിച്ച് കരയാൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്. നിങ്ങൾക്ക് സമ്മതിക്കാൻ അനുവാദമുണ്ട്. എനിക്ക് കൂടുതൽ പിന്തുണയുണ്ടായിരുന്നുവെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദുർബലത നിങ്ങളെ ദുർബലപ്പെടുത്തുന്നില്ല. പക്ഷേ നിങ്ങൾ കരഞ്ഞതിനു ശേഷം, മറുപക്ഷേ ഇന്ന് രാത്രി, മറുപക്ഷേ പിന്നീട്, നിങ്ങൾ സ്വയം ഒരു ധൈര്യമായ ചോദ്യം ചോദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് യഥാർത്ഥത്തിലുള്ള വിഭവങ്ങളുമായി ഈ ആഴ്ച എനിക്ക് ഉയർത്തെഴുന്നേൽപ്പ് എങ്ങനെയിരിക്കും? പത്ത് വർഷത്തിനുള്ളിലല്ല, എല്ലാം പൂർണ്ണമാകുമ്പോഴല്ല, ഈ ആഴ്ച നിങ്ങൾ ഒടുവിൽ നിങ്ങളുടെ ആളുകളെ കണ്ടുമുട്ടുമ്പോഴല്ല.
രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഫോൺ താഴെ വെച്ച് ശരീരത്തിന് വിശ്രമം നൽകുന്നതിനേക്കാൾ കുറഞ്ഞ മൂല്യം നൽകുന്ന അക്കൗണ്ടുകളെ ഒടുവിൽ അൺഫോളോ ചെയ്യുന്നതായി തോന്നാം. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് സത്യസന്ധമായി ഒരു പേജ് എഴുതുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തെ പോഷിപ്പിക്കുന്ന ഒരു സൗജന്യ റിസോഴ്സ് കോഴ്സ്, പ്രഭാഷണ വീഡിയോ ഗൂഗിൾ ചെയ്യുക. വീണ്ടും അതേ ചിന്തകളിലൂടെ സഞ്ചരിക്കുന്നതിനു പകരം നടക്കുക. നിങ്ങളുടെ ശബ്ദം വിറച്ചാലും ഒരു ചെറിയ പിന്തുണ ആവശ്യപ്പെട്ട് ഒരു സന്ദേശം അയയ്ക്കുക. നിങ്ങൾക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ ജീവിതത്തിൽ നിന്ന് ഉയരുന്നത് നാടകീയമല്ല, അത് സൂക്ഷ്മവും സ്ഥിരതയുള്ളതും ശാഠ്യവുമാണ്. ഞാനിപ്പോൾ ഒറ്റയ്ക്കായതിനാൽ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പറയുന്ന കഥയിലേക്ക് നിങ്ങൾ വീഴാൻ വിസമ്മതിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ശാന്തമായ വഴികളിലൂടെയും സ്വകാര്യ വഴികളിലൂടെയും അദൃശ്യമായ വഴികളിലൂടെയും മുന്നോട്ടു പോകാൻ കഴിയും. പലപ്പോഴും അവ ഏറ്റവും ശക്തമാണ്. കാരണം ആളുകൾ തിരിഞ്ഞുനിന്ന് കൊള്ളാം, നിങ്ങൾ എത്രത്തോളം എത്തിയെന്ന് നോക്കൂ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് സത്യം മനസ്സിലാകും. ആരും കൈയടിക്കാത്തപ്പോൾ, ആരും പരിശോധിക്കാത്തപ്പോൾ, മുന്നോട്ടു പോകാൻ എത്രമാത്രം പരിശ്രമിച്ചുവെന്ന് ആരും അറിയാത്തപ്പോൾ നിങ്ങൾ ഇരുട്ടിലെഴുന്നേറ്റു. എന്നിട്ടും നിങ്ങളത് ചെയ്തു. നിങ്ങൾക്കതൊരു ഉദ്ധരണിയിൽ നിന്ന് ലഭിച്ചതല്ല. നിങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വേദന, സ്വയം ഉപേക്ഷിക്കാതിരിക്കുക എന്ന ചെറിയ തീരുമാനം എന്നിവ മാത്രമുള്ള രാത്രികളിൽ നിങ്ങളത് കെട്ടിച്ചമച്ചു.
നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യം, അഭിപ്രായങ്ങളിലേക്ക് പോയി നിങ്ങൾക്കാരുമില്ലെന്ന് തോന്നിയാലും ഈ ആഴ്ച നിങ്ങൾ ഉയരാൻ തിരഞ്ഞെടുക്കുന്ന ഒരു ചെറിയ വഴി ഏതാണെന്ന് എന്നോട് പറയുക. ലോകമെമ്പാടുമുള്ള ആത്മാക്കൾ നിങ്ങളുടെ അരികിൽ ഇതേ ആന്തരിക പാതയിലൂടെ സഞ്ചരിക്കുന്നുവെന്ന് കറുപ്പും വെളുപ്പും നിറത്തിൽ കാണാൻ നിങ്ങളുടെ നഗരം ചേർക്കാൻ മറക്കരുത്. നിങ്ങൾ ഒരിക്കലും രണ്ടാമത് കണ്ടുമുട്ടിയിട്ടില്ലെങ്കിലും ഇത് നിങ്ങളുടെ ഉള്ളിലെ എന്തെങ്കിലും സംസാരിച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ അടിക്കാനും ഇപ്പോൾ സ്വന്തം നിശബ്ദ പോരാട്ടത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരാളുമായി പങ്കിടാനും ഓർമ്മിക്കുക. നിങ്ങൾക്കാരുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ല. നിങ്ങളുടെ ആത്മാവ് പൂർത്തിയായിട്ടില്ല. ഇന്ന് ഈ വീഡിയോയിൽ പ്ലേ അമർത്തിയ നിങ്ങളുടെ ഭാഗം, എന്നേക്കുമായി തറയിൽ തുടരാൻ വിസമ്മതിക്കുന്ന നിങ്ങളുടെ ഭാഗം അതാണ്. നിങ്ങളുടെ ആ ഭാഗത്തെയാണ് യുങ് കൂടുതൽ ആഴമേറിയ ഒന്നിലൂടെ നയിക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. ആ ഭാഗത്തെ വിശ്വസിക്കുക. ആ ഭാഗത്തിന് ഭക്ഷണം നൽകുക. ഒരു ദിവസം നിങ്ങൾ ഈ സീസണിലേക്ക് തിരിഞ്ഞു നോക്കും. വേദനയ്ക്ക് വ്യാജമായ നന്ദിയോടെയല്ല, മറിച്ച് രാജിവെക്കാൻ എല്ലാ കാരണങ്ങളുമുണ്ടായിട്ടും ഉയർന്നുവന്ന നിങ്ങളുടെ പതിപ്പിനോടുള്ള യഥാർത്ഥ ബഹുമാനത്തോടെ.